നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഹൈദരാബാദ് സർവകലാശാല ഭൂമി ലേലം ചെയ്യാനുള്ള Telengana സർക്കാരിന്റെ ശ്രമം തടയണമെന്നാവശ്യപ്പെട്ട് ABVP പ്രതിനിധി സംഘം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് നിവേദനം സമർപ്പിച്ചു. ഹൈദരാബാദ് കേന്ദ്ര സർവകലാശാലയുടെ 400 ഏക്കർ ഭൂമി അനധികൃതമായി കയ്യേറാനും ലേലം ചെയ്യാനുമുള്ള സംസ്ഥാന സർക്കാരിന്റെ ശ്രമത്തെ ചോദ്യം ചെയ്താണ് ABVP നിവേദനം നൽകിയത്. ABVP ദേശീയ സെക്രട്ടറി ശ്രാവൺ ബി രാജിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാന് നിവേദനം സമർപ്പിച്ചു. സർവകലാശാലയുടെ ഗച്ചിബൌളിയിലുള്ള വനഭൂമിയാണ് IT hub വികസനത്തിന്റെ പേരിൽ സ്വകാര്യ ബിസിനസ് സ്ഥാപനങ്ങൾക്ക് തീറെഴുതി കൊടുക്കാൻ revanthreddy സർക്കാർ ശ്രമിക്കുന്നത്. വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കായി സർവകലാശാലയ്ക്ക് ലഭിച്ച ഭൂമി സ്വകാര്യ കമ്പനികൾക്ക് വിട്ടു നൽകാനുള്ള സർക്കാർ തീരുമാനം അപലപനീയമാണെന്ന് ABVP വ്യക്തമാക്കി. IT പാർക്കിനായി സ്ഥലം ഒഴിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെ വിദ്യാർത്ഥികളും പരിസ്ഥിതി പ്രവർത്തകരും പോലും രംഗത്തെത്തിയതോടെ തർക്കം ഇപ്പോൾ ഹൈക്കോടതിയിലെത്തിയിട്ടുണ്ട്. പ്രദേശം പാരിസ്ഥിതികമായി പ്രധാനപ്പെട്ടതാണെന്ന് അവർ അവകാശപ്പെട്ടു. അതേസമയം പ്രതിഷേധങ്ങൾക്കിടെ ഭൂമി വെട്ടിമാറ്റാൻ മണ്ണുമാന്തി യന്ത്രങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിൽ ABVPയിൽ നിന്നുള്ള ഏകദേശം 500 വിദ്യാർത്ഥികൾ രാവിലെ 10:30-ക്ക് ആരംഭിച്ച ധർണയ്ക്കായി സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ ഒത്തുകൂടിയിരുന്നു. വിവിധ വിദ്യാർത്ഥി സംഘടനകളിലെ 150 അംഗങ്ങൾ ഒരേ സമയം സർവകലാശാലയുടെ ഭരണ കെട്ടിടത്തിന് മുന്നിൽ പ്രതിഷേധിച്ച് പ്രകടനം നടത്തി. വിദ്യാർത്ഥികൾ കനത്ത പോലീസ് സന്നാഹത്തിനിടയിൽ രണ്ട് സ്ഥലങ്ങളിൽ തെരുവിലിറങ്ങി. യൂണിവേഴ്സിറ്റി സ്വത്തുക്കൾ കയ്യേറുന്നത് തടയാൻ സ്ഥിരമായ അതിർത്തി മതിൽ വേണമെന്ന് അവർ ആവശ്യപ്പെട്ടു. കൂടാതെ ലേലവുമായി ബന്ധപ്പെട്ട എല്ലാ സർക്കാർ ഉത്തരവുകളും, ഭൂമി സർവേകൾ, നിയമപരമായ പേപ്പറുകൾ Telengana സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ ഇൻഫ്രാസ്ട്രക്ചർ കോർപ്പറേഷനിൽ TGIICയിൽ നിന്നുള്ള കത്തിടപാടുകൾ എന്നിവ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു. എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ അനുമതിയില്ലാതെ യൂണിവേഴ്സിറ്റി നിയമങ്ങൾ ലംഘിച്ച അഡ്മിനിസ്ട്രേറ്റർമാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നു. അതേസമയം വിദ്യാർത്ഥികളുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്കിടയിലും കാഞ്ച ഗച്ചിബൌളിയിൽ ഖനന യന്ത്രങ്ങൾ പ്രവർത്തിച്ചു വരികയാണ്. മയിലുകൾ, പുള്ളിമാൻ, മറ്റു പക്ഷികൾ എന്നിവ ഖനന യന്ത്രങ്ങളെത്തി നിലം നിരപ്പാക്കുകയും മരം നീക്കം ചെയ്യുകയും ചെയ്തപ്പോൾ നിലവിളിക്കുന്ന ശബ്ദം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. rahul gandhi എന്തിനും ഏതിനും എപ്പോഴും ശക്തമായ പിന്തുണ നൽകിയിരുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ധ്രുവ് റാത്തെ പോലും ഇതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇത് അംഗീകരിക്കാനാവില്ല, rahul gandhi നടപടിയെടുക്കുകയും Telangana യിലെ ഈ നാശം തടയുകയും വേണം എന്നാണ് പറഞ്ഞത്. പരിസ്ഥിതി ലോലമായ ഈ സ്ഥലം വികസിപ്പിക്കാനുള്ള Telengana സർക്കാരിന്റെ പദ്ധതി പിൻവലിക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. തർക്കം രാഷ്ട്രീയമായി ചർച്ചയായിട്ടുണ്ട്. ഭാരത് രാഷ്ട്ര സമിതി BRS കോൺഗ്രസിന്റെ മുഹമ്മദ് കി ദൂക്കാൻ ഇപ്പോൾ ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലും എത്തിയിരിക്കുന്നു എന്ന് പരിഹസിച്ചു. rahul gandhi തന്റെ പ്രസംഗത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചതിന് പാർട്ടിയിൽ നിന്ന് വിമർശനം ഏറ്റുവാങ്ങി. പ്രക്ഷോഭം നടത്തിയ വിദ്യാർത്ഥികളെയും പത്രപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്തതിനെ BRS രൂക്ഷമായി വിമർശിച്ചു. സർക്കാരിന്റെ നീക്കത്തെ BRS working president KT Rama Rao വിമർശിച്ചു. ഇത് ബുദ്ധിശൂന്യമാണെന്നും ഹൈദരാബാദിനൊരു നിർണായക ശ്വാസകോശ ഇടം നിഷേധിക്കുമെന്നും അദ്ദേഹം വാദിച്ചു.
IT പാർക്കുകൾക്കും മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കുമായി ഫ്യൂച്ചർ സിറ്റിയിൽ 14,000 ഏക്കർ ഭൂമി എളുപ്പത്തിൽ ലഭ്യമാകുമ്പോൾ പരിസ്ഥിതിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഭാവി തലമുറയ്ക്കായി നിലവിലെ നഗരം തകർക്കാൻ സർക്കാർ എന്തിനാണ് ശ്രമിക്കുന്നതെന്നും രാമറാവു ചോദിച്ചു. ഏപ്രിൽ 2-ന് നിയമസഭാ കക്ഷി നേതാവായ അല്ലറ്റി മഹേശ്വർ റെഡ്ഡിയുടെ നേതൃത്വത്തിൽ ഭാരതീയ ജനതാ പാർട്ടി നിയമസഭാ അംഗങ്ങളുടെ ഒരു സംഘം സ്ഥലം സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ MLAയുടെ വസതിക്ക് സമീപം നിരവധി പോലീസ് ഉദ്യോഗസ്ഥർ നിലയുറപ്പിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പോലീസ് അനുമതി നിഷേധിച്ചതായി മഹേശ്വർ റെഡ്ഡി പരാതിപ്പെട്ടു. മാത്രമല്ല, തന്നെ എന്തിനാണ് തടയുന്നതെന്ന് വ്യക്തമാക്കുന്ന ഒരറിയിപ്പും പോലീസിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Janmabhumi.